അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, ഇന്ന് അലേഹയുടെ എന്താണ് കുമ്മാട്ടിക്കളിയിൽ നിന്ന് തുടങ്ങാം നമുക്ക്. അലേഹ വാ, ഡാൻസ് ഡാൻസ് ഫസ്റ്റ് ഇൻട്രോ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടേല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. പെണ്ണ് ചീരിക്കണ കണ്ടന്റെ കച്ചവടം പോയല്ലോ കാശും പോയേ. കളിക്ക്. പെണ്ണ് ചീരിക്കണ കണ്ടന്റെ കച്ചവടം പോയല്ലോ കാശും പോയേ. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. ഇതുകൊണ്ട് തപ്പുണ്ടാക്കിട്ടോ. എണ്ണല്ലാതെ തപ്പുണ്ടാക്കാൻ അറിയോ?
കഞ്ചളത്തിലോ
കണ്ടവെള്ളത്തിലായാലും കുഴപ്പമില്ല. ഏ എണ്ണല്ലാതെ ഉണ്ടാക്കി രസം ഉണ്ടാവോ? പക്ഷെ രസം ഉണ്ടെങ്കിലും തിന്നാൻ പറഞ്ഞേ.
പച്ചമുളകും വെളുത്തുള്ളി ചെറുള്ളിയൊക്കെ പാടിട്ടിട്ടാണ്.
ആ കുറച്ച് ഇലയാണ് കൂടുതൽ വേണ്ടി, ഇല തിന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇത് തണ്ട് വേണ്ട,
തണ്ട് കൂട്ടിലുണ്ടോ? ആ കൊപ്പാടെ തിന്ന് തന്നെ.
തണ്ട്
ചീര തെരഞ്ഞെടുത്തൂടേന്നോ? ആളിഞ്ഞിക്കണോന്നോ?
അളിഞ്ഞിട്ട് നോക്ക്,
ആക്കിപ്പോ തെരഞ്ഞെടുക്കാൻ പറ്റണ്ടേ?
നല്ല നോക്കി എടുക്കണം. ആ ഏത് ഏത് കടയിൽ പോയാലും ഞാൻ കണ്ടോ കുഞ്ഞാമ്മേൻ്റെ കൂടെ പോയ നല്ല
ഏ ചിലത് അങ്ങനെയാണ്, നല്ലതൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ. അതേഹാ, എന്താണ് രാവിലെ തുടങ്ങിയ മുട്ടായി തീറ്റ? ആ, ഇതിനല്ലേ സൂചി വെച്ച്
ഇന്നലെ രണ്ടെണ്ണം വാങ്ങിയിട്ട് ഒന്ന് എടുത്തച്ച അതിനെല്ലാതും ഉണ്ട്.
ഞാൻ കൊറേ ഈ വെച്ചോ, ഈയല്ലേ കയ്യെ പിടിച്ചിരുന്നീന്ന് നിലവിളിക്കൊക്കെ ചെയ്തിരുന്നല്ലോ.
വെച്ചില്ലേ? നോക്കിയില്ലേ? ഞാൻ അങ്ങോട്ട് നോക്കി. അതതിനെ പിടിച്ചുമ്പോഴേ നിങ്ങൾ വിളിച്ചു.
സാധാരണ മക്കൾ എന്താ ഉണ്ടാവുക?
ഓള് ഒതുക്കി.
അതിന് ഇതിലെവിടെ കെട്ടിക്കണെന്ന് അറിയോ?
ആ
തൊലി തൊലി പുറമേണ് അതിന് കിട്ടിക്കണ്.
അപ്പൊ ഇനി ആദ്യം വെക്കണ്ടി വരുമോ?
അറിയില്ല.
എല്ലിന്റെ ഉള്ളിൽ കാത്തി വെക്കണ സൂചിയാണോ?
ആ എല്ലിന്റെ ഉള്ളിലേക്ക് ആദ്യം വെക്കണ വെച്ചാൽ അത് എല്ലിന്റെ ഉള്ളിലേക്കൊന്നും എത്തിയിട്ടില്ല. എന്നിട്ടോ
ഇല്ല, ഓൾക്ക് ഇങ്ങനെ ഈ ഉമ്മരപ്പടി കഴിയുമ്പോ അല്ല വരുത്തണ്ട്.
ഇന്നലെ അല്ല, സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോ ഇന്നലെ വൈകുന്ന ഉച്ചക്കൊക്കെ നല്ല വേനുണ്ട്.
ആ വേനത്
പക്ഷെ രാവിലെ നീച്ചപ്പോ ഒറ്റക്കൊക്കെ സ്റ്റെപ്പ് കയറിയിട്ട് ഓള് പോയി വന്നിക്കണേ.
ഇന്നലെ ഇന്നലെ പിന്നെന്താ ഉറങ്ങി നീച്ച, ഞാൻ പറഞ്ഞു ഉറക്കണ്ട, ഉറങ്ങി നീച്ചാ വരുത്ത കൂടുന്ന്.
ഏ ആ ആ.
ഉറക്കി കഴിഞ്ഞ ഇവിടെ കുതിര വരും പോലെ.
അപ്പൊ ഇന്ന് രാവിലെ ഇജ്ജ് ഇറക്കി വിട്ട് തൊട്ടീന്ന്?
ഇന്നലെ ഉച്ചക്കത്തായിരുന്നു.
ഇന്ന് രാവിലെ എന്താ തൊട്ടീന്ന്? ഇയ്യ്?
രാവിലെ ഞാൻ തൊട്ടി നോക്കി.
ആ എന്റെ അടുത്ത് ഞാൻ ഞാൻ ആ മിഷീനിൽ വർക്ക് ചെയ്യുമ്പോഴേ അവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, എന്നിട്ടൊരു പൊളിച്ച ചെറി അല്ലേ?
ഞാനും വിചാരിച്ചേ പാവല്ലേ വിചാരിച്ച്.
ഞാന് പാവല്ലേ പാവല്ലേ, എന്ത് പാവം, ഇതാ പാവം. അവിടെ ഒരു കുട്ടികളുണ്ടാവില്ല എത്രയും ഉഷാറുള്ളത്.
അതെ,
കുറച്ചുകൂടെ ഉഷാറുണ്ടാവട്ടെ, പോട്ടെ.
കൊണ്ട് പോയാ
അങ്ങനെ ഡയറ്റ് തുടങ്ങിയിട്ട് ഗൈസ് ഇന്നേക്ക് പതിനൊന്ന് ദിവസം തികയാണ്. ഇനി നമുക്ക് വെറും എൺപത്തി ഒമ്പത് ദിവസം ഞാൻ ഇതേ ഡയറ്റ് ഞാൻ ഫോളോ അപ്പ് ചെയ്യും.
ഇനി എത്ര ദിവസമുണ്ട്?
അതായത് നൂറ് ദിവസത്തെ ചലഞ്ച് ഞാൻ എടുത്തെടുക്കണം. എനിക്ക് കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുഖമൊക്കെ ഫേസൊക്കെ ഭയങ്കര ഗ്ലോ ആയിക്കണം ഗൈസ്.
തടിയൊക്കെ പോയിക്കണു.
ആ തടിയൊക്കെ കുറേ പോയിട്ടില്ലോ എന്ന് ഞാൻ ഇപ്പം കാണിക്കില്ല. ഞാൻ എൻ്റെ ആദ്യത്തെ രൂപവും അത് കഴിഞ്ഞിട്ടുള്ള രൂപവും ഞാൻ കാണിക്കും. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല എന്ന് ഇത്. പക്ഷെ നമ്മൾ കുറച്ച് കഠിനാധ്വാനം ചെയ്യണം ഗൈസ്, ത്യാഗങ്ങൾ ചെയ്യണം. ഇവരൊക്കെ നല്ല ഫുഡുകൾ കഴിക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കണം.
തേങ്ങ ഞങ്ങൾ നല്ല നല്ല തിന്നണ് അതിന്റെ ബാക്കി എല്ലും മുട്ടി ഞങ്ങള്.
എന്ത്?
ഓ നല്ല എല്ലില്ലാത്ത.
ഞാൻ മുട്ടന്റെ വെള്ളമില്ല തിന്നണേ.
പിന്നെ കുഞ്ഞനാരാ തിന്നണ്?
നിങ്ങള് പിന്നെ ആരാ കുഞ്ഞാ തിന്നണേ?
ഞാൻ തിന്നില്ല.
ഓക്കെ, അതായത് അന്റെ ഹെൽത്ത് പോ അന്റെ ഹെൽത്ത് നന്നാവും ചെയ്യും, ഞങ്ങളുടെ ഹെൽത്ത് പോവും ചെയ്യും എന്നാ പറയുന്നത് ഇവിടെ ഉള്ളവര്. പേര് പറഞ്ഞു സീനു തടിച്ചു, സീനു തടിച്ചു എന്ന്. ഈ തടിച്ചു, ഈ എന്താ സീഞ്ഞനെ?
പൊടി പൊടി
ഏ സീനു തടിക്കാനുള്ള പൊടിയാണിത്. ഇത് ഞാൻ ബിസിനസ് ചെയ്താലോ? കാരണം ഈയൊക്കെ തടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ ആൾക്കാരും തടിയില്ലാത്തവര് വാങ്ങും കേട്ടോ. ഇത് ആരുണ്ടാക്കി തന്നാണേ?
ആരോ ഒക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്.
ആരുണ്ടാക്കി തന്നാണേ? ഏ
ഇത് എന്റെ ഉമ്മന്റെ ഏട്ടത്തി ആദ്യം ആദ്യം നിന്ന് വെച്ചതാണ്.
ഉമ്മന്റെ ഏട്ടത്തി ഉണ്ടാക്കി തന്ന ഹെൽത്തി ഫുഡാ ഗൈസ്. അപ്പൊ ഇത് ഞാനൊരു ബിസിനസ് ആക്കണതിന് എന്താ നിങ്ങൾക്ക് അഭിപ്രായം എന്നുള്ളതൊന്ന് പറയും.
ആദ്യം അവിലേനി, അവില് അവില് പൊടിച്ച് മിക്സിയിലാക്കി ഇതിലായി.
ഏ വെറും അവില്. ഇതെന്തൊക്കെ ഉണ്ടാക്കണെന്നുള്ള കൂട്ടുപോലെ പറഞ്ഞു തരുമോ എനിക്ക്? അതുപോലെ ഉണ്ടാക്കി തരുമോ? ബിസിനസ് നടത്താൻ പറ്റുമോ? പൈസ കൊടുക്കാ, ബിസിനസ് ഞാൻ നടത്തിക്കൊണ്ട് ഹെൽത്തിയാണ്. കാരണം ഇതൊക്കെ തടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ, അത് അതിലും വലിയ റിസൾട്ടിന് വേറെ ഒരാൾക്ക് കൊടുക്കാനില്ല. കാരണം ആൾക്കാർ എന്നെ അത്രയും ബോഡി ഷെയ്മിങ് ചെയ്താണ്. എന്നിട്ട് ഈ വെറും ഈ ഒരു പൊടി മാത്രം നിന്ന് ഈ തടിച്ചു വെച്ചാൽ അത് വലിയൊരു കിട്ടല. ഓക്കെ, അപ്പോൾ ഈ തടിയില്ലാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പറയും, എനിക്കിതൊരു ബിസിനസ് ആക്കാൻ പറ്റണാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ആക്കുന്നതാവൂലേ?
തടിയില്ലാത്ത ആൾക്കാരെ പറഞ്ഞുതരാം.
ആ, ആരാ?
നിജാസ്.
നിജാസ്. നിജാസ് ഉണ്ട്, സീനു ഉണ്ട്.
ജാസ് ഞാനും ഇനി ഇവിടെ തടിയില്ല.
നിജാസും സീനുമാണ് ഇവിടെ തടിയില്ലാത്തത്. എന്നാൽ നല്ല രീതിക്ക് ഭക്ഷണം കഴിക്കണ രണ്ടാൾക്കാരാണ് ഓള് അല്ലേ? ഭക്ഷണം തീ തുടങ്ങി ഭക്ഷണം തീരെ കഴിക്കാത്ത ആളാരാ?
ഉം.
പറയാൻ വന്നത് അതൊന്നുമല്ല, ഇവിടെ ഒരാൾക്ക് രാത്രി ഉറക്കല്ല, ഒന്നുമില്ല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. എനിക്ക് പോകണം, ഈ പെരേന്ന് എങ്ങോട്ടേലും പോകണം, എങ്ങോട്ടെ ലിങ്ക് ഈ പെരേന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി ടിക്കറ്റ് എടുത്തരാൻ വേണ്ടി പറയണേ. എന്താ കാരണം എന്ന് എനിക്ക് മനസ്സിലായില്ല കാശ്. ഇവിടെ ഇത് ഇന്നെ പറയിപ്പിക്കാൻ വേണ്ടി മാത്രം ഓരോന്ന് ചെയ്ത് കൂട്ടുക, ഓരോന്ന് ആലോചിച്ച് കൂട്ടുക.
പിന്നെ മക്കളോർക്ക് പോണ്ടേ?
മക്കളോട് പോവാനാ ടിക്കറ്റ്? പക്ഷെ പെട്ടെന്ന് പോകാനുള്ള, ഇപ്പൊ പോയി വന്നിട്ടല്ലേ ഉള്ളൂ.
പിന്നെ എന്തിനാ ടിക്കറ്റ്?
ഇടക്കിടക്ക് പോവാ.
പോയി വന്നു വെച്ച് പൂതി മാറിയില്ല.
എവിടെ അവിടെ നിന്നിട്ട് പൂതി മാറിയില്ല.
അവിടെ നിന്നിട്ട് പൂതി മാറിയില്ല.
അപ്പൊ പൂതി മാറിയിട്ട് വന്നാ പോരായിരുന്നില്ലേ?
ഇനി ഞാൻ വരുമ്പോ ഓളി കൂട്ടിയിട്ട് വരും.
ഏ പൂതി മാറിയിട്ട് വന്നാ പോരായിരുന്നില്ലേ? അവര് പത്ത് ദിവസം നിന്നിട്ട് പോരാ പോയി. അപ്പൊ വേഗം എന്തിനാ വണ്ടി?
വേഗം വന്നി പറഞ്ഞ മൂത്ത സന്താനം ഉണ്ടായിരുന്നു ഒപ്പം, മൂത്തോളുണ്ടായിരുന്നു ഒപ്പം ഫാമിലി.
ആ ഏ മൂത്തോളുണ്ടായിരുന്നോ? ആ, അപ്പൊ പിന്നെ ഓല് ഒറ്റക്ക് വിടുന്നത് മോശമല്ലേന്ന് വിചാരിച്ചു.
ഒരൊറ്റക്ക് വിടുന്നത് ഇവിടെ വന്ന് മോശല്ലേ?
ആ,
ആൾക്കാർ പറയില്ലേ തള്ളുള്ള കുട്ടിക്ക തൊള്ളുള്ളൂന്ന്.
അങ്ങനെ എന്താ ഇവിടെ ഉള്ളവര് ബാക്കിയുള്ളവര് എന്താ തിന്നാൻ കൊടുക്കൂല ഓൽക്ക്?
നമ്മളിവിടെ ഇല്ലായിരുന്ന ആരായി ഇവിടെ ഉണ്ടായിരുന്നു? ഇജുണ്ടായിരുന്നോ? ഓളുണ്ടായിരുന്നോ?
ഓളെ ഞാൻ കൊണ്ടുവരുമല്ലോ, ഓളെ ഞാൻ കൊടുത്തില്ല പോയിട്ട്.
പിന്നെ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കൊടുക്കണം. പിന്നെ ഓളൊരു നേരം നിക്കണതിന് ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ തിന്നണ്ടേ?
അപ്പൊ നിങ്ങള് അതിനു വേണ്ടി വന്നാണ്.
അതൊക്കെ അതൊക്കെ അങ്ങനെയൊക്കെ തന്നെ.
ഏ എങ്ങനെ
അപ്പൊ ഞങ്ങൾ വന്നു. ഞാൻ ചക്കരനോട് പറഞ്ഞു ഒരു പോയിട്ട് ഞാൻ വരാന്ന്.
എന്താ ഇവിടുന്ന് മുന്നർക്കോടല്ലേ
അതന്നെ ഞാനും വിചാരിച്ചത്. ഞാൻ അപ്പൊ എന്നോ പോയിട്ടുണ്ടാവും.
നിങ്ങക്ക് നടന്നു പോകാനുള്ള ദൂര?
ഇച്ചി നടന്നല്ല, പാലക്കാട് മലപ്പുറം വഴിയാണെങ്കിലും ഞാൻ പോയിട്ടുണ്ടാവും ബസ്സില്.
ഏ ഉമ്മ അപ്പൊ വിചാരിച്ചിട്ട് എന്താ വെച്ചാ എന്നാ ഇവരൊക്കെ പോയിട്ട് എനിക്ക് അങ്ങോട്ട് പോവാന്ന്. ദൂരത്തിന്റെ കാര്യമൊന്നും അപ്പൊ ആലോചിച്ചിട്ടില്ല.
അപ്പൊ ഓർത്തില്ല.
ഇപ്പൊ ആലോചിക്കാണ് ടിക്കറ്റ് എടുത്തോണ്ടാ. ഇനിയിപ്പോ ടിക്കറ്റ് ഞാൻ എടുത്തു കൊടുത്താലും ഇപ്പൊ എങ്ങനെ ഇപ്പൊ അവിടെ പോയി ഇറങ്ങുക?
ഇറങ്ങൊക്കെ ചെയ്യും ഞാൻ. ഇല്ലെങ്കിൽ തിരുവനന്തപുരത്ത് പോയി ഇറങ്ങും.
എവിടെ ഇറങ്ങുക? തിരുവനന്തപുരത്ത് പോയി ഇറങ്ങൂലേ? ഉമ്മി അലേഹിയും അലനും പോയിക്കോളി.
അങ്ങനെ കണക്കായി കണക്കായി.
ഏ എനിക്കെന്താ വരാൻ പറ്റാത്തെന്നറിയോ?
ഞമ്മ പോവുക ഇങ്ങോട്ട് പറഞ്ഞ ഞാനേ.
എനിക്കങ്ങനെ വരാൻ പറ്റില്ലേ.
നിങ്ങൾ ഇപ്പന്നെ പോയി ജിമ്മ് ചേരേണ്ട ആവശ്യം ഉണ്ടെങ്കിയോ?
ജിമ്മി ചേരണ്ട ഇനിയപ്പോ നീട്ടി ഒരു മൂന്ന് മാസം മൂന്ന് മാസം എനിക്ക് എങ്ങോട്ട് വരാൻ കഴിയില്ല. ഇനിയിപ്പോ എന്ത് പരിപാടി, ഇനിയിപ്പോ അൻ്റോടെ പരിപാടി ഉണ്ടെങ്കിലും ഞാൻ എന്താക്കും, ഞാൻ രാവിലെ എന്നുണ്ടെങ്കിൽ ഇവിടെ എത്തും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഞങ്ങൾ മൂന്ന് മാസം തീരുമാനിച്ചാണ്.
അല്ല, ഇന്റെ അങ്ങോട്ട് നിന്നിട്ടേ.
ഏ അൻ്റോടൊക്കെ ഞാൻ നിന്നിക്ക് കേട്ടോ ഗൈസ്. മൂന്ന് മാസം എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊരു ദൃഢപ്രതിജ്ഞ എടുത്തു പോയതാണ്.
അത് ഒരാഴ്ചക്ക് പിന്നെ ലീവ് വെച്ചോക്ക്.
അങ്ങനെ ലീവ് ഓല് തരാതിരിക്കൊന്നുമില്ല, ലീവ് എനിക്ക് കിട്ടും. പക്ഷെ ഞാൻ ലീവ് എടുത്താൽ ഞാൻ പിന്നെ അത് ഉഴപ്പി പോയിച്ചിട്ടാണ്.
ആ ഫുഡ് നിങ്ങൾക്ക് അവിടെ ഉണ്ടാക്കി തരാം.
കാരണം ചില്ലറ പൈസ അല്ല ഞാൻ അവിടെ കൊടുത്തിട്ടുള്ളത്. അതായത്
അതിന് ഇവിടുന്ന് തിന്നണ നിങ്ങൾക്ക് അവിടെ ഉണ്ടാക്കി തരാന്ന്.
ഇവിടുന്ന് തിന്നണ അവിടെ ഉണ്ടാക്കി തന്നിട്ട് കാര്യമില്ല. ജിം വർക്കൗട്ടിന് പോണ്ടേ, അവിടെ ജിമ്മിന് പോവേ.
അരിയൊക്കെ കൊണ്ടുപോവാ. ഏ ആടെ ജിമ്മിന് പോണ്ട, ഈ അരിയൊക്കെ കൊണ്ടുപോവാ, അതേ ഭക്ഷണം ഉണ്ടാക്കി തരുമോ?
ഞാൻ പിന്നെ വരാം, നിങ്ങൾ വിട്ടോളി, അല്ലെങ്കിൽ ഉമ്മ ഉമ്മ പോയിക്കോളി കേട്ടോ. എനിക്കിവിടെ ആരാ ഇതൊക്കെ ഉണ്ടാക്കി തരിക? ഏ ഞാൻ വരാട്ടോ, കൊണ്ടുവരാൻ വരാട്ടോ. അത് മതിയോ? ഏ കയറ്റി തന്നാ മതിയോ?
കൊണ്ടുവരണം, കയറ്റി തന്നാൽ മതി.
കൊണ്ടുവരാൻ ഞങ്ങളൊരു രാത്രി വരാം. അപ്പൊ കാറിൽ വന്നാ വരാട്ടോ.
കാറിൽ വരില്ല, പിന്നെ ടിക്കറ്റ് എടുത്തിട്ട് വന്നാൽ മതി.
അപ്പൊ പിന്നെ ഞാൻ എന്തിനാ? ഏ നിങ്ങക്ക് വന്ദേ ഭാരത് ട്രെയിൻ വേണോ സൂപ്പർ എക്സ്പ്രസ് വേണോ?
എനിക്ക് വന്ദേ ഭാരത് വേണ്ട.
ഏ
എന്താ പൊന്നട ഇറങ്ങേ.
അതിൽ ഒരു കാറ്റും വെയിലൊന്നും കൊള്ളൂല.
അതിൽ എ സി ഇല്ലേ?
വേണ്ടേ, അത് പുറത്തൊക്കെ ഒന്നും കാണൂല.
വന്ദേ ഭാരത് വേണ്ട.
ഇച്ചാ ഡീപഞ്ചർ തന്നാൽ മതി.
ആര്
ഡീപഞ്ചർ
ഡിഫൻഡറോ? ഓ അത് എടുക്കണമെങ്കിൽ നാല് കോടി ഉറുപ്പിയാണ്.
ഡീപഞ്ചർ
അത് ഇന്നെ ഇപ്പൊ നടക്കൂല.
അതല്ല, അപ്പളക്കപ്പള ടിക്കറ്റ് എടുത്ത് പോവില്ലേ
ഏ ഏത്
നമ്മള് ഒറ്റപ്പാലത്തിന് ടിക്കറ്റ് എടുത്തിട്ട് പോവില്ലേ തൽക്കാലത്തിന്,
തൽക്കാലോ? തൽക്കാലത്തിന് വേണ്ടി തൽക്കാലത്തിനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇറക്കി വിടും.
അത് മതി.
അവിടെ തൽക്കാലം ഒന്നും നടക്കൂല.
എവിടെ ആരാ?
ഞാനും അലേഹിയും ഉമ്മാക്ക് ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് തൃക്കടിയിൽ പോവാണ്, കഫേ പോവാണ്. അലേഹ നോക്കി ഇന്ന് അലേഹനെ കാണാൻ നല്ല രസമുണ്ട്. നിങ്ങൾ അത് കമൻറ്റ് പറയട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ട് ഈ ഒരു ഉടുപ്പും പാൻറ്റും മുടിയൊക്കെ കെട്ടി സുന്ദരി കുട്ടിയായിട്ട് നടക്കുന്നുണ്ട്. എന്താ ഏതിലാ പോണ്ടേ? കാറിൽ പോണോ ബൈക്കിൽ പോണോ? അലേഹ ഏ ഇതിൽ പോണോ ഇതിൽ പോണോ? ഏതിലാ പോണ്ടേ? അപ്പൊ പോവാണേ. ടാറ്റാ. നോക്ക് നോക്ക്.
കേറി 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 കേറി. ആ അങ്ങനെ തന്നെ. ഈ ഞാൻ ഇപ്പൊ ആകെ കുടുങ്ങി മക്കളെ. അതായത് ഞാൻ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ ആദ്യം കേറി കുത്തിരിക്കോള്. ഗൈസ്, ഞങ്ങൾ കടയിലേക്കാണ് അല്ലേ? കടയ്ക്ക് പോകല്ലേ ലേഹ? ലേഹ എവിടെ ഇരിക്കണേ?
എന്ത്
ഒന്നര. രാവിലെ ഒമ്പത് മണിന്റെ ട്രെയിൻ അങ്ങനെയൊന്നുമില്ലല്ലോ? ഒമ്പത് മണിയോ പത്ത് മണിയോ?
രാവിലെ ആ നോക്കാം.
എന്താ ചേച്ചി?
പത്ത് നാൽപ്പത്തിന് ഇല്ലല്ലോ, ഒക്കെ ഫുള്ളാ.
എന്താ ചേച്ചി രാവിലെ
ഇപ്പൊ ഫുള്ളാ. മുപ്പത്തി
എ സി ഉണ്ടോ?
മൈലാഞ്ചി
മുപ്പത്തൊന്നാം തീയതിക്കുണ്ട്.
മുപ്പത്തൊന്നാം തീയതി വരുമ്പോൾ ഇത് ഇരുപത്തി
മൈലാഞ്ചി ഉണ്ടോ?
ഒമ്പത്.
ഓ ഡേറ്റ് ഇല്ലേ?
മൈലാഞ്ചി കയ്യുമ്മേ നോട്ടെ, കയ്യോട്ടെ നോട്ടെ.
നാളൊക്കെ ഉണ്ടോ നോക്ക്. നിങ്ങൾക്ക് എന്താ വെച്ചാ ഈ കുട്ടീനായിട്ട് കടയ്ക്ക് വന്നു കഴിഞ്ഞാൽ അംഗം കണ്ടോ, എല്ലാം പറിച്ചിടുക. നോക്കി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പേനെടുക്കല്ലേ. തെറ്റാ. അതിൽ എത്ര ഉണ്ട്? അയാൾ അയാൾ തന്നോളൂ, ഞാൻ വാങ്ങിക്കൊണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇരുത്തിയത്.
ഞാൻ അതിനെ സൂപ്പർ മാർക്കറ്റിൽ വന്നതാട്ടോ. നോക്കി കാട്ടണേ, ഇതൊക്കെ എന്നെ പിടിച്ചോണ്ടോ. ഇങ്ങോട്ട് വാ, തീരെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മക്കളെ, ഇവളെയും കൊണ്ടൊന്നും പോരാതിരിക്കല്ലത്. അവിടെ കടയിൽ കയറിയിട്ട് കഫേ കയറിയിട്ട് കയ്യില് ഓളമ്മ മൈലാഞ്ചി ഇട്ട് കൊടുത്താൻ പഠിച്ചു കൊടുത്താ. ആ ട്യൂബ് എടുത്ത് ഫുള്ള് മൈലാഞ്ചി, കാലുമ്മ മൈലാഞ്ചി അല്ലേ? അല്ലേ? ആണോ? എന്താ ഒരു അങ്കാണ് ഈ കുട്ടീനെ ഇന്നലെ സൂചി വെച്ച്. ഏ ടിക്കറ്റ് എടുത്തു, സാധനങ്ങൾ വാങ്ങി. അലേഹ വെറുതെ വരുന്നു. ഇനി ഇതിനെ കൊണ്ട് ഞാൻ പോലെ കാൽമേക്കെ നോക്കി ഫുള്ള് മൈലാഞ്ചി ഇട്ടിക്കണ് ആ കടയിൽ പോയിട്ട്. അങ്ങനെ നാട് കടത്താനുള്ള ടിക്കറ്റായിട്ട് വരുന്നുണ്ട്. ഒറ്റയ്ക്ക് പോകാൻ വയ്ക്കോ?
എനിക്കെങ്കിലും എത്തും അവിടെ.
എങ്ങനെയൊക്കെ എത്തും. അപ്പൊ ഞാൻ ആദ്യം നമുക്ക് ഇജാസിനെയൊക്കെ ഒന്ന് വിളിച്ച്, എന്നാ ഇത് നിങ്ങൾക്കുള്ള തൈലം, പിന്നെ ആടലോടകത്തിന്റെ തൈലം പറഞ്ഞാ
എങ്ങനെയും തൈലോ? തൈലല്ല, കൊരന്റെ മരുന്നാണേ. ആ കൊരയുടെ മരുന്നാണ്.
ഇതെന്തിനാ?
എന്താ കൊര കഫക്കെട്ടൊക്കെയാണ്.
ആർക്ക് ഇത്രയും അർജന്റ് പിടിച്ച് പോകണോ നിങ്ങക്ക്?
ശരി, എന്താ അർജന്റ് എന്നമാനം പറയാൻ നിർത്തിയത്. അപ്പൊ സൂക്കട് വന്നു കഴിഞ്ഞിട്ട് ആ കുട്ടിയൊക്കെ ഒന്ന് പകർന്നതാണ്. പകർന്നിടത്തോളം ഞാൻ ജലദോഷം ഉള്ളതൊന്ന് മാറിക്കല. ഇന്നലെ പോലെ എടുത്തു പിന്നെ കൊറേ ദിവസമായിക്കണു. ഇവിടെ എന്തുണ്ടായി?
ഏത് ടിക്കറ്റ് എന്നാ?
കിട്ടിയോ?
ഓ ഇതാ ടിക്കറ്റ്.
ഇങ്ങനെ കൊണ്ടാണ്, മറ്റേ ഫോണിൽ കാണിച്ചു കൊടുക്കാറില്ലല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളേ വാട്സപ്പിൽ ഇട്ടരായിരുന്നു. ഇതാ നിങ്ങളെ ടിക്കറ്റ്. സീറ്റ് നമ്പർ എത്രയൊക്കെ ഒന്ന് വായിക്ക്, അതിന് ശേഷമുള്ള കയറ്റി വിടണമെന്ന് ആലോചിക്കട്ടെ ഞാൻ. ഏ എത്ര സീറ്റ് നമ്പർ?
അമ്പത്തിരണ്ട്.
എവിടെ എത്ര? അത് നിങ്ങളെ വയസ്സാണ്. അതിൻ്റെ അപ്പുറത്ത് ഏജ് എന്ന് എഴുതിയിരിക്കണ് കണ്ടോ?
ഇതോ?
ആ
ഇംഗ്ലീഷിലാണ്.
അപ്പൊ അമ്പത്തിരണ്ട് സീറ്റ് നമ്പർ അല്ലേ, നിങ്ങളെ വയസ്സാണ്. നല്ല ആളെ ഒറ്റക്ക് വിടുന്നു. പിന്നെ ആണെങ്കിൽ ആയിരത്തിന്റെ മുകളിലാവും.
ഇംഗ്ലീഷൊന്നും വേണ്ട.
ഇതും കുഴപ്പമില്ലാത്തതാണ്, കടന്നു പോകാൻ പറ്റണ സ്ലീപ്പർ.
അവിടെ എത്ര മണിക്കെത്തും?
ഇവിടുന്ന് പത്ത് ഇരുപതിന് കയറിയാൽ നാല് ഇരുപതിന് നടത്തും. ഏ അ- അഞ്ച് മണിക്കൂർ.
പകലവിടെ എത്തൂലേ?
ആ, അത് കുഴപ്പമില്ലല്ലോ.
അത് കുഴപ്പമില്ല.
ഇനി നിജാസിനെ വിളിച്ചെങ്ങാണ്ട് ഞാൻ ഇവിടുന്ന് കയറുകയാണെന്ന് വിളിച്ചാൽ ടിക്കറ്റ് എടുത്തു എന്ന് പറഞ്ഞാൽ ഫോൺ എടുക്ക്. ചക്കരനെ വിളിച്ചത് ചക്കരന്റെ എന്താ പറയുക നോക്കട്ടെ.
ഞാൻ അന്ന് വരുന്നുണ്ട്. ഏ
എങ്ങനെ വരുന്നില്ല?
എന്ത് എന്ത് എങ്ങനെ വരല് ട്രെയിനില്?
ആ
എന്താ കളിയൊക്കെ വെച്ചിട്ടാ?
പിന്നെ കളിയാക്കന്നെയാണ്.
രാവിലെ പത്ത് ഇരുപതിന് ഇവിടുന്ന് കയറും.
രാവിലെ പത്ത് ഇരുപതിന് ഇവിടുന്ന് വണ്ടി കർണൂരിന്ന് ടിക്കറ്റ് ടിക്കറ്റ് എടുത്തോളൂ.
അവിടെ നാല് നാലരക്ക് അവിടെ വർക്കലയിൽ ഇറങ്ങും കേട്ടോ.
നാലരക്ക് വർക്കലേറാണ്.
അല്ല, ഓലുണ്ടോന്ന്?
ഓനക്ക് മൂന്ന് മാസം ഓനക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല അത്രേ. ജിമ്മിന് പൈസ കൊടുത്തു കൊടുത്തറേ.
ടിക്കറ്റൊക്കെ റെഡിയായി, ടിക്കറ്റൊക്കെ എടുത്തു കൊടുത്തു.
ഓൾക്ക് ഓൾക്ക്
ഇനി ഏ ഓക്ക് സന്തോഷമായോ?
നിങ്ങൾ ഒറ്റക്കാ വരുന്നെന്ന് വെച്ചത്.
ഒറ്റക്ക് ഞങ്ങളൊക്കെ പോകണമെന്ന് വിചാരിച്ചാണ് ഗൈസ്. ഞാൻ ഇപ്പം എൻ്റെ ഈ ഒരു സംഭവം കാരണമാണ്. അതായത് ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് പോകണമെന്ന് ഉമ്മ പറഞ്ഞ മാതിരി ഒക്കെ ദൂരം ദൂരത്തിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമാട്ടോ. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ എത്തിപ്പെടാം. കാരണം എനിക്ക് പിറ്റേ ദിവസം കൂടെ എത്തണമെങ്കിൽ അത് നടക്കൂല. ഏഹ് ഒന്ന് നമ്മുടെ ആ ബ്രാൻഡിൻ്റെ നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ റെഡി ആയത് അതിൻ്റെ ഓട്ടമുണ്ട്.
ആ ചെറുക്കൻ കരയുന്നു. പാല് വേണോ? പാല് പാല്
രണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ ഈ മൂന്ന് മാസത്തെ ഇത് ഞാൻ ഇന്നെ പ്രതീക്ഷിച്ചിട്ടാണ് താഹിറും ജിമ്മിന് വന്നിട്ടുള്ളത്. ഞാൻ ലീവാക്കി കഴിഞ്ഞാൽ പിന്നെ ഓരും വരൂല. ഏ അപ്പൊ ഇത് ഞങ്ങൾ ഇനി എന്തെന്നെ തല പോയി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും മൂന്ന് മാസം ഞങ്ങളിത് ഫില്ലാക്കുമെന്ന് ഞങ്ങൾ ദൃഢ പ്രതി പ്രതിജ്ഞ എടുത്ത് നിൽക്കുകയാണ്. അപ്പൊ പിന്നെ ഞാനത് ലീവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓനുള്ള വരാനുള്ള മൂടും പോകും. ആ കാരണം ഞങ്ങൾ പുലർച്ചെ അഞ്ച് മണിക്കാണ് ഈ പോണത്. അപ്പോൾ ആ ഒരു കമ്പപ്പുറത്താണ് ഇങ്ങനെ പോകുന്നത്. അല്ലാതെ ഇനി അതിൻ്റെ ഇടയിൽ നിർത്തിയിട്ട് രണ്ട് ദിവസം ലീവാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ഉറക്കവും എല്ലാം എന്താണ് ഒക്കെ അവതാളത്തിലാവിച്ചിട്ടാണ് ഞാൻ പോവാത്തത്. പോവാം ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഉമ്മാനെ നമ്മൾ വീണ്ടും കൊല്ലത്തോട്ട് ഉമ്മ പത്ത് ദിവസം നിൽക്കാനൊരാഗ്രഹം പറഞ്ഞു.
ഇനി മരുവളും മകനും ആട്ടി വിട്ടു എന്ന് പറയണ്ടാളെ.
പിന്നെ ആ മരുമകളും മകനെ ആട്ടി വിട്ടെടുക്കൊന്നല്ല. ഉമ്മ കുറേ ആ താഴത്തെ പെരയെ പോകും, അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകുന്നല്ല. ചക്കരൻ്റെ ഫുള്ള് മാറിയിട്ടില്ല. അപ്പോൾ ചക്കരൻ്റെ ഫുള്ള് മാറാത്തതുകൊണ്ട് ഉമ്മാക്ക് ഭയങ്കര ഇടങ്ങേറ്. ഇവിടെ നിൽക്കപ്പൊറുതിയില്ല, ഫുള്ള് അത് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ അത് ആലോചിച്ച് നിൽക്കണം, രണ്ടു ദിവസം പോയി നിൽക്കണമെങ്കിൽ നിന്നോളീന്ന് പറഞ്ഞേ. അങ്ങനെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് മൂന്നാല് ദിവസമായിട്ട് ടിക്കറ്റ് എടുത്തരാൻ വേണ്ടി പറയുകയാണ്. ഞാൻ ടിക്കറ്റ് ഇന്നാണ് പോയെടുത്തത്. നാളേക്ക് നോക്കിയപ്പോൾ ഒന്നര മണിക്ക് ടിക്കറ്റ് ഉണ്ട്, അത് രാത്രി എട്ട് മണിക്ക് എത്തുള്ളൂ. അപ്പോൾ പിന്നെ ബോർഡ് നോക്കി വായിക്കാൻ അറിയില്ലെങ്കിൽ പണിയാവും എന്ന് വിചാരിച്ചിട്ടാണ് പകൽ തന്നെ എടുത്തു കൊടുക്കാന്ന് വിചാരിച്ച്.
പാല്
കയറി കഴിഞ്ഞാലുള്ള നിബന്ധനകൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെടുത്ത് ഏതെങ്കിലും പെണ്ണുങ്ങളുണ്ടെങ്കിൽ വർക്കല ഇറങ്ങുന്ന ആൾക്കാരാണെങ്കിലോ അല്ലെങ്കിൽ എന്താണെങ്കിലും വർക്കലയിൽ ഇന്നെ ഇറക്കി തരീന്ന് പറയുന്നുണ്ട്.
അത് ഫോണില് വരുമല്ലോ.
അല്ലെങ്കിൽ നിജാസിന് ഞാൻ ട്രാക്ക് അയച്ചു കൊടുത്തോണ്ട് അപ്പോൾ പിന്നെ ട്രെയിൻ എവിടെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാൻ പറ്റും. നമ്മൾ ട്രെയിനിൻ്റെ പേര് പറഞ്ഞു കൊടുത്താൽ മതി, ഏതാണ് എപ്പോഴാണ് കയറിയെന്നുള്ളെങ്കിൽ അത് വർക്കല എത്താറാകുമ്പോൾ ബോഗി നമ്പറൊക്കെ പറഞ്ഞു കൊടുത്താൽ പിന്നെ ഞങ്ങൾ എടുത്തു വന്ന് നിൽക്കും. നിങ്ങൾ തല പുറത്തേക്ക് എപ്പോഴും ഇട്ട് നിന്നായിട്ടോ, റെയിൽവേ ട്രാക്കുമൊക്കെ അല്ല, അപ്പം നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത്.
ഇത് തല പോകാനോ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.